മമ്പുറം തങ്ങളുടെ ഫത്വ എവിടെ എന്ന് ഞങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾ തന്ന മറുപടി എന്താ? അബ്ദുൽ കരീമിന്റെയും അബ്ദുൽ സത്താറിന്റെയും ബുക്കിലുണ്ട്. ഇവർ രണ്ടുപേരും ആരാ? നിങ്ങൾ തന്നെ പറയുന്നു അവർ സുന്നികളല്ല, മുജാഹിദുകളാണ്. അതേ ബുക്കിലാണ് മുഹിയുദ്ദീൻ മാലന്റെ വരിയെ ചോദ്യം ചെയ്തത്. ഈ ചരിത്രകാരന്മാർ ആദർശപരം കൂടിയായ ഒരു വിഷയം എഴുതുമ്പോ അത് രേഖയാക്കാൻ മാന്യമായി ചോദിച്ചാൽ ഉളുപ്പില്ലേ എന്ന് ചോദിക്കണം. ഒരു കാര്യം മനസ്സിലായി നിങ്ങൾ, വഹാബികളുടെയൊക്കെ അസിലിലേക്ക് അവരെത്തിപ്പെട്ടത്. ഇപ്പം ഓൽക്കത് പറ്റും. കാരണം എന്താ? രണ്ടും ഒന്നല്ലേ. രണ്ടും ഒന്നല്ല എന്നല്ല, ഒന്നുകൂടി ഉഷാറ് പോലേക്കാരം അവിടെയല്ലേ കാര്യങ്ങളുള്ളത്. അപ്പൊ അതും വ്യക്തായി. കൻസുൽ ബറാഹീൻ അലവി സാദാത്യങ്ങളുടെ മഹത്വം പറയാനെന്നുള്ളതാണെന്ന് വ്യക്തായി. മുമ്പ് വഫാത്തായി പോയാലെ കുറിച്ച് പറയാൻ അവർക്ക് പേടിയുണ്ട് എന്ന് മനസ്സിലായി. ഇപ്പോഴുള്ളവര് സുന്നിയാളാന്ന് പറഞ്ഞാൽ അങ്ങനെ സുന്നിയാളാവല് ഓരോ ഓരോ പാപ്പാൻ അംഗീകരിക്കണോലല്ലേ, പിന്നെ ഒരു സുന്നിയാവൂ. ഏടുന്ന് നീച്ചു വരികയാടോ നിങ്ങളൊക്കെ. മമ്പുറം തങ്ങളെ ബുക്കോ അത് സത്താറും കരീമും മാത്രമേ ഉള്ളൂ. ഇനി അവിടെ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഹുസൈൻ രണ്ടത്താണി പറഞ്ഞു എന്നേ പിന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടത്താണിന്റെ ഈ വിഷയത്തിലെ ഗുരുവാര ഈ സത്താറാണ്. അപ്പൊ ഇതൊക്കെ ഒരു ടീമിന്റെ അടുത്തുനിന്ന് പോന്നതാണ്, ആർക്കും അറിയില്ല തേടുന്നാ കിട്ടിയത്. അതുകൊണ്ട് തന്നെ വഹാബികളുടെ കയ്യിൽ നിന്ന് തെളിവ് വാങ്ങേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല. ഞങ്ങൾ അതിനെ തള്ളിക്കളയുകയാണ്. ഖുത്ബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങളുടെ ഉലമ എഴുതിയിട്ടുണ്ട്. അഹ്മദ് കുട്ടി മുസ്ലിയാരുടെ കിതാബിന്റെ അടുക്ക് അഖ്ബാറു ശൈഖ് എന്ന റിസാലത്തു അഖ്ബാരി ശൈഖ് കണ്ടില്ലേ നിങ്ങൾ? ആ കിതാബ് അതിന്റെയൊക്കെ കയ്യെഴുത്ത് കോപ്പി തന്നെയാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. പുരാതനമായ ലൈബ്രറിയിൽ അത് സൂക്ഷിച്ചു വരുന്നു. അതിന്റെ പേരിട്ട് കൊടുക്ക്. അതിനെങ്ങനെ പറയുന്നത് കാണാ, മഹാനരായ മുഹമ്മദ് ഷാ തങ്ങളുടെ കാലത്തിന് ശേഷം വലിയ വലിയ മമ്പുറത്ത് സയ്യിദ് അലവി റഹിമഹുല്ലാ തങ്ങൾ മൗത്തായ സമയത്ത് വെളിയങ്കോട് ഉമർ ഖാദി ഒരു ബൈത്ത് ചൊല്ലിയത് ഇതാണ്: ഖുത്ബുസ്സമാനി സിറാജുൽ അർദി സയ്യിദുനാ മിൻ ദാരി ദുന്യ ഇലാ ദാരിൽ ബഖായി സറാ. ഇങ്ങനത്തെ മഹാത്മാക്കളുടെ കാലം കൊണ്ടോട്ടി ആ ഫക്കീർ മുഹമ്മദ് ഷാന്റെ ഏറ്റവും അടുത്ത കാലക്കാരാണ്. അവർ ആരും തന്നെ കുറ്റം കെടുത്തി പറഞ്ഞതായി വല്ല കിതാബുകളിലോ ഫത്വകളിലോ കണ്ടിട്ടില്ല. ഇതാ സുന്നികളുടെ നേതാവായ അഹ്മദ് കുട്ടി മുസ്ലിയാർ പറഞ്ഞത് മമ്പുറം തങ്ങളുടെ അല്ലെങ്കിൽ വെളിയങ്കോട് ഉമർ ഖാദിയുടെ അങ്ങനെ ഒരു ഫത്വ എവിടെയും ഇല്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അഹ്മദ് കുട്ടി മുസ്ലിയാർ എഴുതി വെച്ച കിതാബാണ്. എവിടുന്ന് എടുത്തു തുറന്നതല്ലേ? മുപ്പരെ കിതാബിന്റെ കയ്യെഴുത്ത് കോപ്പിയാത്. ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടണു? നിങ്ങൾക്കറിയില്ല ഞങ്ങളെ മശായിഖന്മാരെ കുറിച്ച് പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ?
അപ്പൊ നിങ്ങൾക്ക് കരീമും സത്താറും, ഞങ്ങൾക്കോ ഞങ്ങൾക്ക് അഹമ്മദ് കുട്ടി മുസ്ലിയാരും ഞങ്ങളുടെ നേതാക്കളായ ഉമർ ഖാദിയും മമ്പുറം തങ്ങളൊക്കെ ഞങ്ങളാളുകളാണ്. ഇനി അതേ പുസ്തകത്തിൽ കാണാം, അതിൽ തന്നെ കാണാം, ഞാൻ നേരത്തെ വായിച്ച ബുക്ക് ബഹുമാനപ്പെട്ട ഉമർ ഖാദിയെ സംബന്ധിച്ച് പറയുന്നത് കാണാം. മമ്മിക്കുട്ടി ഖാദിയാരും ചെറിയ അവറാൻകുട്ടി മുസ്ലിയാരും വെളിയങ്കോട് ഉമർ മുസ്ലിയാരും കൊണ്ടോട്ടി ശൈഖന്റെ അടുക്കൽ വന്ന് താമസിച്ചു കൂടിക്കഴിഞ്ഞ് ചില ഹദിയകളും വാങ്ങി പോയതുപോലെ ഇപ്പോഴത്തെ മഖ്ദൂമും തങ്ങളും കൂടിക്കഴിഞ്ഞു പോയതല്ലാതെ പ്രത്യേകം ഒന്നും നടന്നിട്ടില്ല. ഇത് നിങ്ങളെഴുതിയ ബുക്കിലുള്ളതാണെന്നാണ് അഹമ്മദ് കുട്ടി മുസ്ലിയാർ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവിടെ പോയി സിയാറത്ത് ചെയ്തു, അവിടെ കഴിഞ്ഞു.